മലയാള സിനിമയിൽ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു മരണ വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ തന്നെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഓടിയെത്തുകയായിരുന്നു. മലയാള സിനിമയിലെ പല നടന്മാരുടെയും ഭാവി തന്നെ മാറ്റിയ പല സിനിമകളും നിർമ്മിച്ചിരുന്ന നിർമ്മാതാവായ aroma mani ഓർമ്മയായിരിക്കുകയാണ്. മലയാളികൾ ഇന്നും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന സിനിമകളുടെ നിർമ്മാതാവായിരുന്നു aroma mani. സാഗർ ഏലിയാസ് ജാക്കി എന്നുള്ള ആ ഒരു കഥാപാത്രത്തെ ഇന്നും മലയാളികൾ അത്രയും അധികം ഓർമ്മിക്കുന്നത് ഈ ഒരു നിർമ്മാതാവ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ ഈ നിർമ്മാതാവ് ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനത്തെ സിനിമകൾ ചിലപ്പോൾ ഇറങ്ങില്ലായിരുന്നു. അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ കരിയർ തന്നെ മാറ്റിമറിച്ച ഒരു ചിത്രമായിരുന്നു സേതുരാമയ്യർ സി ബി ഐ. ഇന്ന് മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സിനിമകളിലൊന്നാണ് അത്. മാത്രമല്ല, മമ്മൂട്ടിയുടെ ഹിറ്റ് ചിത്രമായ ധ്രുവം, കോട്ടയം കുഞ്ഞച്ചൻ എന്നീ സിനിമകളൊക്കെ നിർമ്മിച്ചത് aroma mani തന്നെയാണ്. അത്രയുമധികം ആത്മബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ് ഒരുപാട് സിനിമാ താരങ്ങൾ ഇപ്പോഴും അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയത്. മമ്മൂക്ക മോഹൻലാൽ സിനിമ മാത്രമല്ല, സുരേഷ് ഗോപിയുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയ ഭരത്ചന്ദ്രൻ I P S എന്ന സുരേഷ് ഗോപി കഥാപാത്രം പിറന്നത് കമ്മീഷണർ എന്ന ചിത്രത്തിലൂടെയാണ്. കമ്മീഷണറും ലാലേട്ടന്റെ ബാലേട്ടൻ എന്ന സിനിമയും എല്ലാം നിർമ്മിച്ചത് ഈ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സിനിമാ താരങ്ങളാണ് ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിച്ച് രംഗത്ത് വരുന്നത്.